നമസ്കാരം. വർഷങ്ങളായി, അതായത് പതിറ്റാണ്ടുകളായി ഭീകരതയെ ഇന്ത്യക്കെതിരെ ആയുധമാക്കിയ രാജ്യമാണ് Pakistan. അതായത് ഇന്ത്യയുടെ പുരോഗതിയെ തടസ്സപ്പെടുത്താൻ ഇന്ത്യയിൽ നിരവധി നിരവധി ഭീകരാക്രമണങ്ങൾ നടത്തുക എന്നതായിരുന്നു പാകിസ്ഥാൻ്റെ പദ്ധതി. മാത്രമല്ല, ജമ്മു കാശ്മീരിനെ വീണ്ടും വിഘടിപ്പിച്ച് ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ ഒന്നാകെ പിടിച്ചടക്കി ഭാരതത്തെ വീണ്ടും വിഭജിക്കാം എന്നൊരു ലക്ഷ്യവും Pakistan ഉണ്ടായിരുന്നു. അതിനുവേണ്ടി Pakistan കണ്ടെത്തിയ ആയുധവും ഭീകരത തന്നെയായിരുന്നു. Pakistan ചെല്ലും ചെലവും കൊടുത്തു വളർത്തിയ ധാരാളം ഭീകര സംഘടനകൾ ജമ്മു കാശ്മീരിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള പക്ഷേ ആ ശ്രമം ഇതുവരെയും വിജയിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഭീകരാക്രമണങ്ങളെ ഇന്ത്യ അതിജീവിച്ചു. ഇന്ത്യ അതിൻ്റെ വളർച്ചയും കുതിപ്പും ഇപ്പോഴും തുടരുകയുമാണ്. പക്ഷേ പാകിസ്ഥാൻ്റെ അവസ്ഥ അങ്ങനെയല്ല. ഇന്ത്യക്കെതിരെ ഭീകരതയെ ആയുധമാക്കിയ Pakistan സാമ്പത്തികമായി തകർന്നടിഞ്ഞുവെന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള രാഷ്ട്രീയ അസ്ഥിരത ഇന്ന് പാകിസ്ഥാൻ്റെ മുന്നിലുണ്ട്. അതോടൊപ്പം തന്നെ Pakistan സമ്പദ് വ്യവസ്ഥ ലോകത്തിൽ ഒരടയാളവും രേഖപ്പെടുത്താത്ത സമ്പദ് വ്യവസ്ഥയായി മാറുന്നു. ഒരു രാഷ്ട്രമെന്ന നിലയിൽ പാകിസ്ഥാൻ്റെ വളർച്ച ഇപ്പോൾ താഴോട്ടാണ്. ഈ സാഹചര്യത്തിലും Pakistan ഇപ്പോൾ നേരിടുന്നത് ഭീകരതയെ തന്നെയാണ്. അതായത് ഇന്ത്യക്കെതിരെ ഭീകരത ആയുധമാക്കിയ അതേ രാജ്യം തന്നെ ഇന്നിപ്പോൾ ഭീകരതയിൽ നിന്നും, ഇസ്ലാമിക ഭീകരതയിൽ നിന്നും വലിയ രീതിയിലുള്ള ഭീഷണി നേരിടുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. കണക്കുകളും അങ്ങനെ തന്നെയാണ്. അതായത് 2025 വർഷം കടന്നു പോവുകയാണ്. 2025-ൻ്റെ ഒരു കണക്ക് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ Pakistan സൈനികർ തീവ്രവാദി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട വർഷമായി 2025 മാറുകയാണ്. 1059 ഭീകരാക്രമണങ്ങളാണ് പാകിസ്ഥാനിൽ 2025 എന്ന ഒരു വർഷത്തിൽ മാത്രം നടന്നത്. അതായത് കഴിഞ്ഞ വർഷം ഓരോ ദിവസവും പാകിസ്ഥാനിൽ 3 ഭീകരാക്രമണങ്ങൾ വീതം നടന്നിട്ടുണ്ട്. ഈ ഭീകരാക്രമണങ്ങളെല്ലാം ലക്ഷ്യമിടുന്നത് Pakistan സൈന്യത്തെ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇതിനെ ഭീകരാക്രമണം എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സംഘടനകൾ, ആ സംഘടനകളാണ് ഇത്തരത്തിലുള്ള സായുധ ആക്രമണങ്ങൾ നടത്തുന്നത്. ഈ ആക്രമണങ്ങൾ പ്രധാനമായും Pakistan സൈന്യത്തിന് നേരെയാണ്. അതായത് 1059 ആക്രമണങ്ങളിൽ നിന്നായി 1278 Pakistan സൈനികരാണ് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് കൊല്ലപ്പെട്ടത്. അതായത് ഓരോ ദിവസവും 4 സൈനികർ വീതം പാകിസ്ഥാനിൽ ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നു എന്നതാണ് കണക്ക്. 652 സാധാരണ പൗരന്മാരും ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും 2 വീതം സിവിലിയൻ മരണവും ഈ ആക്രമണങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. ജനുവരി 2025 ജനുവരി 1 മുതൽ ഡിസംബർ 10 വരെയുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ കണക്കുകൾ തന്നെ ഭയാനകമാണ്. 1971 നടന്ന ഇന്ത്യ Pakistan യുദ്ധം, ആ യുദ്ധത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ആൾനാശം സൈന്യത്തിനുണ്ടാകുന്നത് ഇപ്പോൾ ഈ 2025-ലാണ്. 1971-ലാണ് ബംഗ്ലാദേശിൻ്റെ വിമോചനത്തിന് കാരണമായ ഒരു യുദ്ധം നടന്നത്. ആ യുദ്ധത്തിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റവും ഒടുവിലായി Pakistan സൈന്യത്തിന് നഷ്ടപ്പെട്ടത്. അതിനുശേഷം ഇപ്പോഴിതാ ഏറ്റവും കൂടുതൽ സൈന്യം നഷ്ടപ്പെടുന്നത് സൈനികർ നഷ്ടപ്പെടുന്നത് ഇന്നിപ്പോൾ 2025-ലാണ്. ഈ 2025 എത്തി നിൽക്കുമ്പോൾ Pakistan ഇത്തരത്തിൽ വിഘടനവാദ പ്രവർത്തനങ്ങളുടെ ഈറ്റില്ലമായി മാറുകയാണ്. ഒരു വശത്ത് ബലൂച്ച് ലിബറേഷൻ ആർമിയുണ്ട്, മറുവശത്ത് തെഹ്രീക്കി താലിബാൻ എന്ന മറ്റൊരു സംഘടനയുണ്ട്. ഈ രണ്ട് സംഘടനകളും അവരവരുടെ രാജ്യം വേണമെന്ന് ആവശ്യപ്പെടുന്നവരാണ്. ഈ ആവശ്യമാണ് ഇപ്പോൾ ഇന്ത്യ വിരുദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇല്ലാതാക്കാൻ Pakistan ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്താൻ Pakistan പല ഘട്ടങ്ങളിലായി ശ്രമിച്ചിട്ടുള്ളത്. ഈ ഭീകരാക്രമണങ്ങൾക്ക് ഇപ്പോൾ കാലത്തിൻ്റെ കാവ്യനീതി എന്ന പോലെ Pakistan മറുപടി ഇരന്നു വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ സൈനികർ ഇപ്പോൾ 2025-ൽ പാകിസ്ഥാന് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയും കണക്കുകളുമാണ് പുറത്തുവരുന്നത്. Web desk Tatwamayi News.